അപ്പം ഇന്ന് ദേ ഞങ്ങൾക്ക് പുട്ടാണ് ഗായ്സ്. പിന്നെ ദേ ചിക്കനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടുപൊടി ഞാനേ കുഴച്ച് വെച്ചിട്ട് ഇത്തിരി തരിയുണ്ടായിരുന്നു. അപ്പം ഞാനത് എന്ത് ചെയ്യുന്നറിയാമോ, കുഴച്ചതൊന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അങ്ങോട്ട് പൊടിച്ചു. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടി. പിന്നെ അതേ ചപ്പാത്തിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്പടമുണ്ട്, പഴമുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് കഴിക്കാൻ പുട്ടെടുത്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് കഴിക്കണതാണ് ഫുഡ്. പുട്ടിലേക്ക് പട്ടമുണ്ട് ഗൈസ്. അപ്പോൾ ചായ കൊടുക്കട്ടെ കേട്ടോ ഗൈസ്. ഗോഡ്വിൻ കൂട്ടൻ ദേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഇവിടെ വന്നിരിക്കണ കേട്ടോ ഗൈസ്. ദേ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോഴേ പായയും കൊണ്ട് മൂടിയിരിക്കണ് ഗോഡ്വിൻ കൂട്ടൻ. ഉറക്കത്തിൽ നിന്ന് ഇപ്പം എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. ദേ ഒളിച്ച് കിടക്കണ കള്ളക്കൂട്ടൻ. ചിന്നിമോള് എഴുന്നേറ്റിട്ടില്ല കേട്ടാ. നല്ല ഉറക്കമാണ് കേട്ടാ ഗൈസ്, കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ ചിന്നുമോക്കും ഗോഡ്വിനും ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ചപ്പാത്തിയും ചിക്കൻ കറിയും കൂട്ടി കഴിക്കണേ കേട്ടാ. രണ്ടുപേരും ഇപ്പോൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഫുഡ് കഴിക്കണേനെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾക്കൊക്കെ കഴിപ്പിച്ച് കഴിഞ്ഞിട്ട് ദേ അമ്മ കഴിക്കണേന് ചായ.
ഞാൻ പുട്ടും പഴവും ഗൈസ്, പപ്പടം കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? അപ്പൊ കഞ്ഞിക്ക് വെള്ളം വെച്ചോ, കത്തണില്ലല്ലോ ഗൈസ്. അയ്യോ ഗ്യാസ് തീർന്നു തോന്നണം, ഗ്യാസ് തീർന്നു. പിന്നെ ഗ്യാസ് നീ എന്തിനീ കുറ്റി കാണിച്ച? ചോറ് വെക്കാൻ വെള്ളം അടുപ്പത്ത് വെച്ചു, കത്തുന്നില്ലല്ലോ ഗൈസ്.
തീർന്നിട്ടുണ്ടാവും.
ഗ്യാസ് തീർന്നു തോന്നുന്നു. ഗ്യാസ് തീർന്നല്ലേ? ഓ ഇപ്പൊ കുറ്റി മാറ്റണമല്ലോ. എന്തായാലും ഇതെന്തെങ്കിലും ചെയ്യുന്ന സമയത്താണ് ഈ ഗ്യാസ് പണി തന്നെ. എന്താ മാതാവേ. പിടിച്ചോട്ടാ, കുറ്റിയെടുക്കട്ടെ.
ഇത് ഫിറ്റ് ചെയ്യണം ഗായ്സ്.
അങ്ങനെ ഗൈസ്.
അങ്ങനെ ഞാൻ ഗ്യാസ് ഫിറ്റ് ചെയ്തു ഗൈസ്.
പോട്ടെ.
അതൊക്കെ ഇറക്കി വെക്കണം. അല്ല അമ്മച്ചിയേ, ഗ്യാസ് റെഡിയായി. ഇനി കത്തിക്കട്ടെ കേട്ടോ. ഗായ്സ്, ഇവിടെ നല്ല മഴയാണ് ഗായ്സ്. ഇരുണ്ട് കൂടി വന്നിട്ടുണ്ട്, മഴയും പെയ്യുന്നുണ്ട്. രാവിലെ തന്നെ മഴയാണ് ഗായ്സ് ഞങ്ങൾക്ക്.
അങ്ങനെ ഗൈസ്, ദേ ചോറൊക്കെ റെഡിയാക്കി വെക്കണേന്.
ചോറെടുത്തു, കറി എടുക്കട്ടെ കേട്ടോ. ചിക്കൻ കറിയാണ് കേട്ടോ.
ചിക്കൻ കറിയാ.
ചിക്കൻ കറിയാ, ചിക്കൻ കറിയാ. പിന്നെ ഞങ്ങളുടെ ചീരത്തോരനുണ്ട് ഗൈസ്, നമ്മുടെ പ്രിയപ്പെട്ട ചീരത്തോരൻ. ചിന്നുമോളും തണ്ടിലൊക്കെ പോയി നോക്കണ്ടല്ലോ. പിന്നെ ഞങ്ങൾക്ക് പപ്പടമുണ്ട് ഗൈസ്. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ ഗൈസ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗൈസ്. എനിക്ക് പകുതി പപ്പടമേ തന്നുള്ളൂ. ഓ.